പ്രിയമുള്ള ജനങ്ങളെ, ഇവിടെ പാവണ്ണ എന്ന സ്ഥലത്തെ എൽ പി സ്കൂളിൻ്റെ ഒരു ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ഇവിടെ ഞാൻ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞ കാഴ്ച, ഈ ഗ്രൗണ്ടിൻ്റെ പല ഭാഗത്തും ഇതുപോലെ കല്ലുകൾ, വലിയ വലിയ കല്ലുകളുണ്ട്. ഈ കല്ലുകൾ നീക്കം ചെയ്ത് ഇത് അനുയോജ്യമായ ഒരു ഗ്രൗണ്ടാക്കണം എന്നാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. ഇത് ഇവിടെയുള്ള കുട്ടികൾ, എൽ പി സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. ഇവിടെയുള്ള കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ഇത്രയും വികസന മുരടിപ്പ് പാവണ്ണ വാർഡിലുണ്ട്. ഇവിടെയുള്ള ജയിച്ചു പോയ മെമ്പർമാരാണിത് ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലെയുള്ള വലിയ വലിയ കല്ലുകൾ ഈ ഗ്രൗണ്ടിൽ ഇപ്പോഴുമുണ്ട്. ഇത് ഒന്നും നീക്കം ചെയ്തിട്ടില്ല. ഇത് വളരെ വലിയ അപകടം വിളിച്ചു വരുത്താൻ പറ്റിയ വലിയ വലിയ കല്ലുകളാണ്. ഈ കല്ലിന്മേൽ തടഞ്ഞു വീണ് കഴിഞ്ഞാൽ പരിക്ക് പറ്റാൻ സാധ്യതയുണ്ട്. ഇവിടെ വന്ന സമയത്ത് എനിക്ക് അനുഭവപ്പെട്ടത് വളരെ സങ്കടകരമായ കാഴ്ചയാണ്. നമ്മുടെ പാവണ്ണ എൽ പി സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ഇത് ശരിക്ക് ഇതിലുള്ള പൊന്തിക്കിടക്കുന്ന കല്ലുകളെല്ലാം ജെ സി ബി ഉപയോഗിച്ച് കളച്ചു മാറ്റി നല്ല പൊടിമണ്ണ് വിതറിക്കൊണ്ട് പുല്ല് പിടിപ്പിച്ച് വളരെ മനോഹരമാക്കിയാൽ ഇവിടെയുള്ള കുട്ടികൾക്ക് വളരെ സുഖമായി കളിക്കാം. ഇതിപ്പോൾ ഒരു ഇവിടെ കളിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള കല്ലുകൾ ഉള്ളത് കൊണ്ട് തന്നെ വളരെ അപകടകരമാണ് ഇവിടുത്തെ കാഴ്ച. ഞാൻ ഇവിടേക്ക് വന്ന വന്ന സമയത്ത് കണ്ട കാഴ്ചയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് ജയിച്ചു പോയ മെമ്പർമാർ ഇവിടെയുള്ള ഗ്രൗണ്ട് നവീകരണത്തിന് വേണ്ടി ഫണ്ട് വിനിയോഗിക്കാത്തത്? അതാണ് ഇവിടെയുള്ള ആളുകൾക്ക് അറിയേണ്ടത്. ഇതിനൊക്കെ പഞ്ചായത്തിൽ ഫണ്ടുണ്ടല്ലോ. ആ ഫണ്ട് ഫലപ്രദമായി ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള കല്ലുകൾ നീക്കം ചെയ്ത് വളരെ ഈ ഗ്രൗണ്ട്, കുഞ്ഞു മക്കൾക്ക് ഉപയോഗിക്കേണ്ട ഈ ഗ്രൗണ്ട് വളരെ നല്ലതായ രീതിയിൽ ഭയാശങ്ക കൂടാതെ മനോഹരമാക്കാൻ കഴിയുമായിരുന്നു. ഇത്രയും ഒരു നല്ല ഈ ഗ്രൗണ്ട് നല്ല മനോഹരമാക്കാൻ എന്തുകൊണ്ട് ഇവരെ ശ്രമിക്കുന്നില്ല? വളരെ ദുഃഖകരമായ കാഴ്ചയാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ഞാൻ ഇവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച് കഴിഞ്ഞാൽ ഞാൻ ശ്രമിക്കും. ഞാൻ അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ വോട്ട് കൂട്ടാടയാളത്തിൽ ചെയ്യണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ ഗ്രൗണ്ടിനെ നവീകരിക്കണം നമുക്ക്.